കോഴിക്കോട് സർവകലാശാല BA English മൂന്നാം സെമസ്റ്ററിലാണ് കടലിനൊരു ഗീതം എന്ന കവിത ഉൾപ്പെടുത്തിയിരുന്നത്. അൽ ഖ്വയ്ദ നേതാവ് ഇബ്രാഹിം അൽ റുബൈഷ് ഗ്വാണ്ടനാമോ തടവറയിൽ കിടക്കവെ രചിച്ച കവിതയാണിത്. ഏകാന്തമായ വ്യഥകളെ കടലിനോട് വിവരിക്കവേ കവി ലോകത്തെക്കുറിച്ച് ആകുലനാവുന്നു. കവിതയിലെ ധ്വനികളും രൂപകങ്ങളും ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുമെന്ന് ചൂണ്ടിക്കാണിച്ചാണ് Dr. M.M. Basheer commission കവിത നിരോധിച്ചിട്ടുള്ളത്. എന്നാൽ ധാർമ്മികമായ മൂല്യച്യുതി ചൂണ്ടിക്കാട്ടി കവിത തടയുന്നത് വായനാനുഭവങ്ങളെ തന്നെ നിഷേധിക്കുന്നതിന് തുല്യമെന്ന് ഇതിനകം തന്നെ വിമർശനം വന്നുകഴിഞ്ഞു.
വായിക്കപ്പെടേണ്ട ഒരു കവിതയാണത്, വായിക്കപ്പെടേണ്ടതാണ്. അപ്പോൾ അത് ആ തീരുമാനം നല്ല തീരുമാനമായിരുന്നു. അങ്ങനത്തെ കാര്യങ്ങളാണ് പഠിപ്പിക്കേണ്ടത്. അല്ലാതെ നമ്മൾ ഈ പ്രാസം അനുസരിച്ചുള്ള ചില ഈ ബഷീറിൻ്റെയൊക്കെ സെൻസിബിലിറ്റിക്ക് അനുസരിച്ചുള്ള ചില സാധനങ്ങൾ അത് പഠിപ്പിക്കുക. അതിനുവേണ്ടിയല്ലല്ലോ നമ്മളൊരു യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ അക്കാഡമി എന്നൊക്കെ പറയുന്ന സംഗതികൾ.
പാകിസ്ഥാനിൽ അധ്യാപകനായിരിക്കെയാണ് അൽ റുബൈഷ് തടവിലാക്കപ്പെടുന്നത്. ഇദ്ദേഹത്തിന്റെ അൽ ഖ്വയ്ദ ബന്ധങ്ങൾ ഇനിയും പൂർണ്ണാർത്ഥത്തിൽ തെളിയിക്കപ്പെട്ടിട്ടില്ല. കവിത നിലവാരമുള്ളതെങ്കിലും തീവ്രവാദി നേതാവിൻ്റേതായതിനാൽ കുട്ടികളെ പഠിപ്പിക്കേണ്ടെന്നാണ് ശുപാർശ. സാഹിത്യത്തെ രാഷ്ട്രീയ നീതികളിലൂടെ വീക്ഷിക്കുന്നതാണ് സർവകലാശാലയെ വീണ്ടും വിവാദത്തിലെത്തിക്കുന്നത്. K Madhu, Mathrubhumi news, Kozhikode.